ഇതിനകത്ത് KSRTC driver ചെയ്ത കുറ്റത്തേക്കാൾ വലിയ കുറ്റമാണ് തിരുവനന്തപുരത്തെ ആരാധ്യയായ മേയറും അവരുടെ ഭർത്താവായ ബാലുശ്ശേരി ജനപ്രതിനിധി. ഞാനിത് പറയാൻ കാരണം ഇവർക്കൊക്കെ മച്യൂരിറ്റിയുടെ ഒരു കുറവ് ഫീൽ ചെയ്ത പോലെ എനിക്ക് തോന്നി. അതായത് ബഹുമാനപ്പെട്ട മേയർ തിരുവനന്തപുരത്തെ മേയറായ ഉടനെ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് തിരുവനന്തപുരത്ത് വന്നപ്പം ആ ഇന്ത്യൻ പ്രസിഡന്റിന്റെ വാഹന വ്യൂഹത്തിലേക്ക് മേയറുടെ വണ്ടി മേയർ നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാൻ ഓടിച്ചതെന്നാണ് അന്ന് ആ ഡ്രൈവർ പറഞ്ഞത്. അപ്പം അന്ന് പാർട്ടി ഇവരെ ശാസിച്ചിരുന്നെങ്കിൽ, നിങ്ങൾ എളിമയോടുകൂടി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അതവർക്കൊരു താക്കീതും ഇന്ന് ഈ ഒരു അപകടത്തിൽ അവർ ചാടില്ലായിരുന്നു. ഞാൻ ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട വയലാർ രവിയുടെ ഒരു ഇടപെടൽ ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത്, വർഷങ്ങൾക്ക് മുമ്പാണ്, അദ്ദേഹം നമ്മൾ ഇന്നത്തെ കഴക്കൂട്ടമല്ല, അന്ന് കഴക്കൂട്ടത്ത് ഒരു ചെറിയ ബൈപ്പാസാണുള്ളത്. ആ ബൈപ്പാസിൽ കൂടി വയലാർ രവിയുടെ ആഭ്യന്തരമന്ത്രിയാണ്, പോലീസും എസ്കോർട്ടും ഒക്കെ ഉണ്ട്. ആ ആഭ്യന്തരമന്ത്രിയുടെ വണ്ടി കൊല്ലത്തിന് പോവുക. അപ്പോൾ ഒരു ട്രാൻസ്പോർട്ട് ബസ് വരുന്നു. വയലാർ രവിയുടെ കാർ സ്കിഡ് ചെയ്ത് ഈ ട്രാൻസ്പോർട്ട് ബസ്സിനിട്ട് പോയി തട്ടി. അപ്പോഴത്തേനും നമ്മുടെ പോലീസിന്റെ ആ ഭാവത്തിൽ അത് ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും ചാടി ഈ ഡ്രൈവറെ പിടിക്കാൻ തുടങ്ങുമ്പം ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി ഇറങ്ങിയിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, എന്റെ കുറ്റമാണ്, ആ ഡ്രൈവറെ ഒന്നും ശിക്ഷിക്കരുത്, അവന്റെ പേരിൽ നടപടിയെടുക്കരുത്. ഏത് വയലാർ രവിയുടെ വണ്ടിയുടെ ഡ്രൈവറുടെ കുറ്റം എന്നല്ല, എന്റെ കുറ്റമാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ പ്രശ്നം അവിടെ തീർന്നു. അതുപോലെ തന്നെ നാളെ PK Vasudevan നായരെ ഞാൻ എപ്പോഴും ഓർമ്മിക്കും. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഒരിക്കൽ കോട്ടയത്ത് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിൽക്കുക, ഞാനും ഒരു യാത്രയ്ക്ക് പോകാൻ നിൽക്കുക. അപ്പം അന്നൊക്കെ കൂപ്പൺ കമ്പൽസറിയാണ് ബസ്സിന്. ഇദ്ദേഹം ക്യൂവിൽ നിൽക്കുക. അപ്പം ഞാൻ ഉടനെ പെട്ടെന്ന് ഈ പുറകെ ചെന്ന് ഈ സ്റ്റേഷൻ മാസ്റ്റർ, ഈ ടിക്കറ്റ് കൊടുക്കുന്ന ഇൻസ്പെക്ടറോട് പറഞ്ഞു, ഇതാ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ക്യൂ നിൽക്കുക, നിങ്ങളൊരു കൂപ്പൺ കൊണ്ടാ കൊടുക്കാൻ പറഞ്ഞു. അപ്പം എന്നിട്ട് ഞാൻ വന്ന് ക്യൂവിൽ നിന്നു. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിന് ഈ കൂപ്പൺ കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നെ അദ്ദേഹത്തിന് അറിയില്ല, ഇതേ നിങ്ങൾ പറയുന്ന പോലെ മുൻ മുഖ്യമന്ത്രിക്കൊന്നും പ്രത്യേകിച്ച് പ്രിവിലേജ് ഇല്ല, ഞാൻ നിങ്ങളെപ്പോലെ ഒരു യാത്രക്കാരൻ. ഞാൻ പറഞ്ഞു, അല്ല സാർ, അങ്ങേപ്പോലെയുള്ളവർ ഒരു മുൻ മുഖ്യമന്ത്രി ബസ് സ്റ്റാൻഡിൽ വന്ന് ക്യൂ നിന്ന് ബസ് കയറുന്ന ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർക്ക്, അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലമാണ്, ഞങ്ങൾക്കൊക്കെ അതൊരു ത്രില്ലാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ ബഹുമാനം അങ്ങേ അർഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ ഞാൻ സൂചിപ്പിക്കാൻ കാരണം, നമ്മൾ ഒരു പൊസിഷനിലെത്തിയാൽ നമ്മൾ എത്രമാത്രം വിനയപ്പെടുന്നു. റോഡിലിറങ്ങുന്ന മേയർക്കും റോഡിലിറങ്ങുന്ന MLAക്കും എനിക്കും എന്നെ കേൾക്കുന്ന പ്രേക്ഷകർക്കും ഒരേ അവകാശമാണ് റോഡിൽ. റോഡെന്ന് പറയുന്നത് ആ വാഹനം ഓടാനും ആ കാൽനട യാത്രക്കാർക്കുമാണ്. അല്ലാതെ നമ്മുടെയൊക്കെ നാട്ടിൽ ഈ പ്രകടനം റോഡ് നിറച്ച് പോകുന്നത് കൃത്യം നിയമവിരുദ്ധമാണ്. പിന്നെ ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇവിടെ നമ്മൾ മേയറെ തെറ്റിദ്ധരിക്കാനുള്ള കാരണം, ഈ ഇൻസിഡന്റ് ഉണ്ടായ അന്ന് വൈകിട്ട് ഞാനൊരു ചാനലിൽ ഇതുപോലെ അന്ന് ഇതുപോലെ ഇത്രയും കത്തിക്കാളുമെന്ന് ഓർത്തിരുന്നില്ല. ഞാൻ അന്ന് പറഞ്ഞു, ഇവിടെ ഡ്രൈവർ പറയുന്നു മേയറുടെ വണ്ടി ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്ത് വന്നു, അപ്പം ഞാനതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പം മേയർ പറയുന്നു ഞങ്ങൾ ഇടതുവശത്തൂടെ വന്നിട്ടില്ല, ഇദ്ദേഹം മദ്യപിച്ചിരുന്നു. അത് കഴിഞ്ഞ് അപ്പം ഞാൻ അന്ന് പറഞ്ഞ ഒരു പോയിന്റ്, മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും നിരവധി ക്യാമറകൾ ഈ നിരത്തിലുണ്ട്. പട്ടം മുതലുള്ള നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ കേശവദാസപുരം മുതൽ ഈ വാഹനങ്ങളുടെ യാത്രയൊന്ന് എടുത്താൽ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും അവിടുത്തെ വ്യാപാരി സമൂഹത്തിന്റെയും ഒക്കെ ക്യാമറകൾ കാണും. ഇതെടുത്താൽ സത്യം പുറത്തു വരും. അങ്ങനെ സത്യം പുറത്തു വന്നിട്ട് ഇടതുവശത്തൂടെ കയറിയിട്ടുണ്ടെങ്കിൽ മേയർ പൊതുസമൂഹത്തോട് ക്ഷമ പറയണം, അല്ലെങ്കിൽ ഈ ജീവനക്കാരനെ കർശനമായി ശിക്ഷിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ സത്യം എന്താണ്? ഇടതുവശത്തൂടെ വന്നത് മാത്രമല്ല, സീബ്ര ലൈനിൽ കയറ്റിയിട്ടു. സീബ്ര ലൈനിൽ ഒരു വണ്ടി കയറ്റിയിടാൻ പാടില്ല. സീബ്ര ലൈനിൽ മാറ്റി വരച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കണം, നമുക്ക് 5 മീറ്റർ മുന്നിലോ 5 മീറ്റർ പുറകിലോ വണ്ടി പാർക്ക് ചെയ്യാൻ പോലും പാടുള്ളൂ. അങ്ങനെയുള്ള ഒരു സീബ്ര ലൈനിലാണ് ഈ വണ്ടി വാഹനം കയറ്റിയിട്ടിട്ട് ഈ മേയർ തർക്കിക്കുന്നത്. മേയറുടെ അടുത്ത പോയിന്റ് എന്തായിരുന്നു? മേയർ പറഞ്ഞു ഇദ്ദേഹം മദ്യപിച്ചിരുന്നു എന്ന്. അപ്പം ആ മദ്യപിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ, ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. അന്ന് തന്നെ ഈ ഡ്രൈവറെ കൊണ്ടുപോയി. ഒരു ദിവസം കഴിഞ്ഞാണ് പറഞ്ഞാൽ ലഹരി ഇറങ്ങിക്കഴിഞ്ഞാൽ പരിശോധന. അപ്പോൾ പറയുന്നു അദ്ദേഹം മദ്യപിച്ചിട്ടില്ലെന്ന്. അടുത്ത ഒരു മേയറെ നമുക്ക് സംശയിക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഗുരുതരമായ തെറ്റ് ഈ ഡ്രൈവറുടെ അല്ല, ആ വാഹനത്തിൽ യാത്ര ചെയ്ത യാത്രക്കാർ, ആ യാത്രക്കാരെ ഒരു MLAക്ക് ഇറക്കിവിടാൻ ഒരു അവകാശവുമില്ല. മോട്ടോർ വാഹന വകുപ്പിൽ ഈ അധികാരം ഡെസിഗ്നേറ്റ് ചെയ്യല ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതായത് മോട്ടോർ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാര്, പോലീസിലെ ഉദ്യോഗസ്ഥന്മാര്. ഒരു വാഹനം അപകടത്തിൽപ്പെട്ടാൽ ആ അപകടത്തിൽപ്പെട്ടിട്ട് ആ വാഹനം തുടർന്ന് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ ആ വാഹനം ഒതുക്കിയിടാം. വാഹനത്തിന് മെക്കാനിക്കൽ ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ആ വാഹനം മാറ്റിയിടാം. അങ്ങനെ മാറ്റിയിട്ടാൽ പോലും ആ വാഹനത്തിലെ യാത്രക്കാരനെ മറ്റൊരു വാഹനത്തിൽ കയറ്റിവിടണം. ഇവിടെ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ആ വാഹനത്തിലെ യാത്രക്കാരനെ കുറിച്ച് ഞാൻ അവരെ ആരെയും മോശമാക്കുകയാണെയല്ല, ഈ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തമ്പാനൂർക്കാ ടിക്കറ്റ് എടുത്തതല്ലാതെ ഇവിടുന്ന് അല്ല എന്ന് പറയാൻ ആർജവം ഒരു യാത്രക്കാരനും ഉണ്ടായില്ല. മേയർ പറയുന്ന ആ കാര്യത്തിൽ ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ഞാൻ മേയറുടെ കാല് പിടിച്ച് ക്ഷമ പറയാൻ തയ്യാറാണ്. അതായത് വാഹനം ഓർക്കണം, സൂപ്പർ ഫാസ്റ്റ് വാഹനങ്ങൾക്ക് 4 ഹെഡ്ലൈറ്റാണ്. ആ 4 ഹെഡ്ലൈറ്റ് മുന്നോട്ട് നിൽക്കുന്നു. നമുക്കറിയാം ആനപ്പുറത്തിരിക്കുന്നതെന്നാണ് നമ്മൾ പറയുന്നത് KSRTC ഡ്രൈവർമാരെ കുറിച്ച്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിനേക്കാൾ വളരെ ഉയരത്തിലിരിക്കുക, ഇനി അല്ലെന്ന് കൂട്ടിക്കോ, ആ ഡ്രൈവറുടെ ക്യാബിനിൽ ലൈറ്റേ ഇല്ല. അവിടെ ഒരു അഡീഷണൽ ലൈറ്റ് വെച്ചിട്ടുണ്ട്, അതിന് പ്രത്യേക സ്വിച്ച് ഉണ്ട്. അത് ഇഞ്ചിൻ കവർ തുറക്കുകയോ അല്ലെ ആവശ്യം വരുമ്പോൾ മാത്രം ആ സ്വിച്ച് ഇട്ടാൽ മാത്രമേ തെളിയുള്ളൂ. അപ്പൊ മുന്നോട്ട് ലൈറ്റ് അടിച്ച് നിൽക്കുന്ന ആ വാഹനത്തിന്റെ ഡ്രൈവർ ഒരാംഗ്യം കാണിച്ചാൽ ഒരു കാരണവശാലും മിന്നൽ നിൽക്കുന്ന കാറിൽ നിൽക്കുന്ന ഒരു കാറിലിരിക്കുന്ന ഒരു സ്ത്രീക്കും ഒരു പുരുഷനും അല്ലെ വലിയ ദിവ്യശക്തി ഉണ്ടാകണം, ആർക്കും കാണാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലൊക്കെ CBI വല്ല കേസുകൾ അന്വേഷിക്കുമല്ലോ, ഈ മർഡർ കേസ് അവർ ഡെമ്മി പരീക്ഷിക്കുമല്ലോ. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാൻ മേയറോട് പറയുന്നു, ഞാനും കൂടെ വരാം. എന്നിട്ട് പൊതുസമൂഹത്തിന്റെ പേരിൽ, യാത്രക്കാരുടെ പേരിൽ ഞാൻ അവരോട് ക്ഷമ പറയാം. അവർക്ക് ഈ ഹെഡ്ലൈറ്റ് ഇട്ട് പോകുന്ന ബസ്സിന്റെ ആ ബസ്സിൽ നിന്ന് മിന്നൽ പോകുന്ന കാറിലിരുന്നുകൊണ്ട് പുറകോട്ട് നോക്കിയാൽ അവരെ ആംഗ്യം കാണിച്ചു എന്ന് തെളിയിക്കാൻ കഴിയും. ആംഗ്യം എന്ന് പോയിട്ട് കൈ പൊക്കുന്നത് മാത്രമല്ല, കൈ പൊക്കി ആംഗ്യം കാണിച്ചു കഴിഞ്ഞാൽ വണ്ടി കയ്യിൽ നിന്ന് വിട്ടുപോകും. ആ വാഹനത്തിലെ ഏതെങ്കിലും ഒരു യാത്രക്കാരൻ ഇവരെ ഇങ്ങനെ ആംഗ്യം കാണിച്ചു എനിക്ക് എന്ന് പരാതിപ്പെട്ടായിരുന്നെങ്കിൽ അല്ലെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മേയറെ വിശ്വസിച്ചേനെ. എൻ്റെ ഒരു വിശ്വാസം, ഇവര് 2-3 വലിയ ഒഫൻസ് ചെയ്തു. അതായത് ഇടത്ത് വശത്തോടെ ഓവർടേക്ക് ചെയ്താൽ മോട്ടോർ വാഹന നിയമപ്രകാരം 177A പ്രകാരം അത് പ്രോസിക്യൂഷൻ നേരിടണം. അപ്പോൾ തെറ്റ് ചെയ്തത് ഈ മേയറുടെ വാഹനം ഓടിച്ച ഡ്രൈവറാണ്. സീബ്ര ലൈനിൽ നിർത്താൻ പാടില്ല. അപ്പോൾ ഇത് പിന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ആരോപണം അതും പൊളിഞ്ഞു. അപ്പോൾ ഏതോ ബുദ്ധിപൂർവ്വമുള്ള ബുദ്ധിയുള്ള ഒരു വക്കീൽ പറഞ്ഞു കൊടുത്തതാണ്, സ്ത്രീകൾക്ക് ചില പ്രിവിലേജുകളുണ്ട്, അത് വെച്ച് നിങ്ങളൊരു കംപ്ലൈന്റ് കൊടുത്തു, സ്ത്രീയെ അപമാനിച്ചു.